എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മൾ ഏറ്റവും നേരിടുന്ന ഒരു വിഷയമാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുക എന്നുള്ളത്. നമ്മൾ ഒത്തിരി നേരം ക്യൂ നിന്നുകൊണ്ട് തന്നെ ടിക്കറ്റ് എടുക്കണം. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ, നമ്മളവിടെ ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമുക്കുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ഇത് പൂർണ്ണമായും ഡിജിറ്റലിലേക്ക് മാറുകയാണ്. ഇനിയിപ്പോൾ എല്ലാ ഹോസ്പിറ്റലുകളിലും നമുക്ക് ഓൺലൈനായിട്ട് തന്നെ നേരത്തെ ടിക്കറ്റ് നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ആ ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്കത് പർച്ചേസ് ചെയ്യാം. ഓൺലൈൻ വഴി പേയ്മെന്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ടിക്കറ്റ് എടുക്കാനായിട്ട് സാധിക്കും. ആ ടിക്കറ്റ് എടുക്കുക മാത്രമല്ല, നിങ്ങൾക്ക് ഏത് സമയത്താണ് നിങ്ങൾക്ക് ഈ ഡോക്ടറെ കാണാൻ കഴിയുക, അങ്ങനെയുള്ള സമയം ഒരു ടൈം സ്ലോട്ട് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ആ ഇതുള്ളതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ തന്നെ പോയി അവിടെ നിൽക്കേണ്ട കാര്യങ്ങളോ ടോക്കൺ എടുക്കേണ്ട കാര്യങ്ങളോ ഒന്നും തന്നെയും വരുന്നില്ല. ആ ടോക്കണിൽ നമ്മൾ ഓൺലൈനായിട്ട് എടുക്കുന്ന ടോക്കണിൽ നമുക്ക് കാണിച്ചിരിക്കുന്ന സമയത്ത് അവിടെ ചെന്നാൽ മതി. അപ്പോൾ നമുക്കവിടെ ഡോക്ടറെ എത്രയും വേഗം കാണാനായിട്ട് തന്നെ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡീറ്റെയിൽസുകളെല്ലാം ഇനിയിപ്പോൾ ഓൺലൈനായിട്ട് തന്നെ നമ്മുടെ അസുഖത്തിന്റെ കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഓൺലൈനായിട്ട് തന്നെ നമുക്കിനി അറിയാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ടോക്കൺ ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഏതായാലും ഈസി ആയിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കുള്ള ഈ ഒരു സമയം നമുക്ക് പോകുന്നത്. ടിക്കറ്റ് എടുക്കാനായാലും ഡോക്ടറെ കാണാനൊക്കെ ആയിട്ട് ഒത്തിരി നേരം നിൽക്കേണ്ടി വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതിന്റെ ആവശ്യമില്ല. നമുക്ക് ആ പറഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ ചെല്ലുമ്പോൾ നമുക്ക് ഡോക്ടറെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് തന്നെ നേരത്തെ തന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കാനും സാധിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി ഗൂഗിളിൽ കയറി ehelth.kerala.gov.in എന്ന് ടൈപ്പ് ചെയ്യുക. ehelth എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അവിടെ വന്നുകൊള്ളും. ehelth Kerala എന്നുള്ളത് സെർച്ച് ചെയ്യുക. ഇവിടെ രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യണം. തൊട്ട് താഴെയുള്ള ക്യാപ്ച അതുപോലെ തന്നെ അവിടെ എൻ്റർ ചെയ്യുക. അപ്പോൾ നമുക്ക് UHID എന്ന നമ്മുടെ helthid നിങ്ങൾക്കുള്ളവരാണ്. നമ്മൾ അതിൻ്റെ വീഡിയോ ഒക്കെ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് ക്യാപ്ചയും കൊടുത്ത് ഗെറ്റ് OTP എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP ഇവിടെ എൻ്റർ ചെയ്യുക. വെരിഫൈ OTP എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ create UHID link mobile number with UHID എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ helthid ഇല്ലാത്തവർക്ക് ഇവിടെ ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മുകളിൽ നമ്മുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ ടേംസ് ആൻഡ് കണ്ടീഷൻ വരും. അത് വായിച്ച് നോക്കിയിട്ട് I agree എന്നുള്ള താഴെ നമുക്കൊരു ആധാർ OTP വരും. ആ OTP അവിടെ എൻ്റർ ചെയ്യുക.
വെരിഫൈ OTP എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇത് കുറച്ച് സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഇഷ്ടംപോലെ ആവശ്യങ്ങൾ: advance appointment, my appointments, my medical records, lab reports, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് വേണ്ടത് അഡ്വാൻസ് പേയ്മെന്റ് അപ്പോയിൻമെന്റ് ആണ്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ഡിസ്ട്രിക്ട് ഏതാണെന്ന് വെച്ചാൽ അത് അവിടെ സെലക്ട് ചെയ്യുക. ഹോസ്പിറ്റൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളത് ജനറൽ OP എന്നുള്ളതാണ്. അതവിടെ ക്ലിക്ക് ചെയ്യുക. നമുക്കിതിന്റെ ചാർജ് വരുന്നത് 5 രൂപയാണ്. മന്ത്ലി ഇൻകം ഫാമിലിയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ മന്ത്ലി ഫാമിലി ഇൻകം എത്രയാണോ അത് അവിടെ എന്റർ ചെയ്യുക. നമ്മുടെ അപ്പോയിൻമെന്റ് ഡേറ്റ്, നിങ്ങൾക്ക് എന്നാണ് ഡേറ്റ് വേണ്ടത്, ആ ഡേറ്റ് അവിടെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു തെറ്റ് വന്നിട്ടുണ്ടോ എന്നുള്ളത് ഒന്നുകൂടെ വെരിഫൈ ചെയ്യുക. തെറ്റ് വന്നത് തിരുത്തി കൊടുക്കണം. അതിനുശേഷം നമ്മൾ വീണ്ടും ആ ഡേറ്റ് ഒന്നും കൂടെ അവിടെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഏത് ഡേറ്റിലാണ് അപ്പോയിൻമെന്റ് വേണ്ടതെന്നുള്ളത്. അത് കൊടുത്ത ശേഷം ചെക്ക് അവൈലബിലിറ്റി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ടോക്കൺ നമ്പറുകളാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ നീല നിറത്തിൽ കാണിച്ചിരിക്കുന്ന എല്ലാം ടോക്കൺ നമ്പർ നമുക്ക് അവിടെ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോക്കൺ നമ്പർ ഏതാ സെലക്ട് ചെയ്യാം. അപ്പോൾ തൊട്ട് താഴെ വരും ഫാമിലി ഹെൽത്ത് സെന്റർ, ഈ ഹോസ്പിറ്റലിന്റെ പേര്, ടൈം സ്ലോട്ട്, സമയം, നിങ്ങളുടെ ടോക്കൺ നമ്പർ, എത്ര രൂപ അടയ്ക്കണം എന്നുള്ളതൊക്കെ അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ടോക്കൺ നമ്പർ. ഇത് നിങ്ങൾക്ക് 5 രൂപ പേയ്മെൻറ്റ് ചെയ്തുകൊണ്ട് വേണം ഈ ടോക്കൺ നമ്പർ നിങ്ങൾക്ക് എടുക്കാനായിട്ട്. അതിന് കൺഫേം ആൻഡ് പ്രോസസ്ഡ് പേയ്മെൻറ്റ് എന്നുള്ളതുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് ആണ് വെച്ചിരിക്കുന്നത്. UHIDയും നമ്മുടെ ഫാമിലി ഹെൽത്ത്, നമ്മുടെ ഹോസ്പിറ്റലിന്റെ പേരും എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ടോക്കൺ നമ്പർ ഇതെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. 5 രൂപ മാത്രം അടച്ചാൽ മതി. പേ നൗ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പേയ്മെൻറ്റ് ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പ്രോസസ് ടു പേയ്മെൻറ്റ് എന്നുള്ളത് കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് UPI വഴിയോ QR code വഴിയോ സ്കാൻ ചെയ്തോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് നടത്താനായിട്ട് സാധിക്കും. ഈ 5 രൂപ പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡർ വരും. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇനി ക്യൂ നിൽക്കാതെ തന്നെ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രികളിൽ നമുക്ക് നേരത്തെ തന്നെ അപ്പോയിൻമെൻറ്റ് എടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഡോക്ടറെ കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. നമ്മൾ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴിയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ പേയ്മെൻറ്റുകൾ ചെയ്യാനായിട്ട് സാധിക്കും. അത് ചെയ്ത ശേഷം നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്തെടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലേക്ക് ആ അപ്പോയിൻമെൻറ്റ് നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് വരും. അത് നിങ്ങൾക്ക് ഏത് സമയത്താണ് നിങ്ങളുടെ ടോക്കൺ നമ്പർ, ഇപ്പോൾ ഞാനിവിടെ എടുത്തപ്പോൾ 11 നമ്പർ വന്നിരിക്കുന്നത്. അപ്പോൾ ആ 11 നമ്പറിൽ ഏത് സമയത്താണ് അവർ ഹാജരാകേണ്ടത് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് മാത്രം നിങ്ങൾ ആ ഹോസ്പിറ്റലിൽ എത്തിയാൽ മതി. നിങ്ങൾക്ക് ഡോക്ടറെ കണ്ട് എത്രയും വേഗം തന്നെ തിരിച്ചു പോരാൻ സാധിക്കും. അല്ലാത്ത പക്ഷം നമ്മളെപ്പോഴും കാണുന്നതാണ് ഗവൺമെന്റ് ആശുപത്രി പോയി രാവിലെ തന്നെ പോയി നിന്ന് ക്യൂ നിന്നും ടോക്കൺ എടുത്ത് പിന്നെ അവിടെ ക്യൂ നിന്ന് അങ്ങനെയൊന്നും ഇനി സമയം കളയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ എല്ലാം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസ് ഇപ്പോൾ 5 ലക്ഷം രൂപ വരെ നമുക്ക് ചികിത്സാ സഹായം ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്. അതുവഴിയൊക്കെ നമുക്ക് ഇനി മെഡിക്കൽ കോളേജിലൊക്കെ പോകണമെങ്കിലും ഇങ്ങനെ തന്നെ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.